നമസ്കാരം. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വസ്തു തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്താണ്. പ്രൈം സ്പോട്ടാണ് കഴക്കൂട്ടത്ത്. കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് ഹൈവേയിൽ ജസ്റ്റ് ഒരു കഷ്ടിച്ചൊരു 100 മീറ്റർ വരുമ്പോൾ ഇടത്തോട്ട് തിരിയുന്ന ഒരു വഴിയുണ്ട്. കുമഴിക്കര റോഡ് ടാർ ചെയ്ത റോഡാണ്. അവിടെ നിന്ന് ഏകദേശം ഒരു 300-350 മീറ്റർ വരുമ്പോൾ ഏകദേശം ഒരു 300 മീറ്റർ അല്ലെങ്കിൽ 400 മീറ്ററിൻ്റെ അകത്ത് മാത്രമേ വരുന്നുള്ളൂ നിങ്ങൾ ഈ കാണുന്ന സ്ഥലം. ഇത് 19 സെൻറ്റാണ് ഈ കാണുന്ന വസ്തു. അപ്പോൾ തിരുവനന്തപുരം സിറ്റി എന്ന് പറയുന്നത് അടുത്ത രണ്ടാമത്തെ സിറ്റി എന്ന് പറയുന്നത് കഴക്കൂട്ടമാണ്. ടെക്നോ പാർക്കും ടെക്നോ സിറ്റിയും ഉൾപ്പെടെ ഒരു അടുത്ത ഒരു ഡെവലപ്പിംഗ് ഒരു ഏരിയയാണ് കഴക്കൂട്ടം എന്ന് പറയുന്നത്. അവിടെയാണ് ഈ കാണുന്ന 19 സെൻറ്റ് സ്ഥലം. റോഡ് ടാറിംഗ് ആണ്, റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്, ഇലക്ട്രിസിറ്റി, water connection, എല്ലാ സംവിധാനങ്ങളും നിലവിൽ ഈ വസ്തുവിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഇത് കാണുന്നത് ഇവിടുന്ന് ഇപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന വഴി എന്ന് പറയുന്നത് ഇത് നേരെ കഴക്കൂട്ടത്തേക്ക് ഹൈവേയിൽ കയറുന്ന വഴിയാണ്. ഹൈവേയുടെ അടുത്താണ് ഈ കാണുന്ന വസ്തു. തിരിച്ച് ഇപ്പുറത്തേക്ക് കാണുന്ന ഈ വഴി എന്ന് പറയുന്നത് സ്റ്റേഡിയത്തിൻ്റെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൻ്റെ പുറകെ കൂടെ തന്നെ കയറി നമുക്ക് പോത്തങ്കോടേക്കും മറ്റും പോകാനുള്ള രണ്ട് വഴികൾ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് കിടപ്പുണ്ട്. ഇത് കുമഴിക്കര റോഡെന്നാണ് പറയുന്നത്. ഇത് ഹൈവേ ആണ്. ഈ കട നിങ്ങൾ കാണുന്ന റോഡ് തൊട്ടപ്പുറത്ത് ഈ റോഡ് ഇപ്പോൾ ഇവിടെ വീട് കാണാം. ഇതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് ഹൈവേ ആണ്. ഇത് വളരെ ദൂരെയുള്ള സ്ഥലങ്ങളൊന്നുമല്ല, ഇത് പ്രൈം സിറ്റിയാണ് കഴക്കൂട്ടം. ഇപ്പോൾ 19 സെൻറ്റ് സ്ഥലമുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്കത് കാണാവുന്നതാണ്.